നമ്മൾ കാണുന്നുണ്ടല്ലോ, പേജർ അത് പൊട്ടിത്തെറിച്ചു, ഒരുപാട് പേര് മരിച്ചിട്ടുണ്ട്. അതിൻ്റെ പുറകിൽ വാക്കി ടോക്കി പൊട്ടിത്തെറിച്ചു, വേറെ കുറേ ആൾക്കാർ മരിച്ചിട്ടുണ്ട്. ഇതൊരു നിസ്സാര കാര്യമായിട്ട് എടുക്കരുത് കേട്ടോ. കാരണം ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്, ഇതിൽ സൂചന നൽകാം. നിങ്ങളുടെ കയ്യിൽ മൊബൈലില്ലേ? മൊബൈൽ അത് നിങ്ങൾ എവിടെയാണ് സൂക്ഷിക്കുക? ഒന്നല്ലോ ചെവിയിൽ വെച്ച് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും, വണ്ടി ഓടിക്കുമ്പോൾ ചെവിയിൽ വെച്ചുകൊണ്ടിരിക്കും, തലമണ്ട. അതല്ലെങ്കിൽ നിങ്ങൾ പോക്കറ്റിൽ വയ്ക്കും, ഹൃദയം, തലമണ്ട ഹൃദയം. അല്ലാണ്ട് വേറെ എവിടെയും കൊണ്ട് മൊബൈൽ വെക്കാറില്ലല്ലോ. ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് അറിയാമോ? കേൾക്കുക. നമസ്കാരം. ഈ പേജറിൻ്റെ പ്രശ്നമുണ്ടല്ലോ, അത് പേജർ പൊട്ടിത്തെറി, അതൊരു നിസ്സാര കാര്യമല്ല. അതവിടെ കൊണ്ട് ഒതുങ്ങുന്ന കാര്യവുമല്ല അത്. ഇപ്പം ലെബനനിൽ വാക്കി ടോക്കിയും പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. ഈ സമയത്ത് ചില കാര്യങ്ങൾ ഞാൻ ഓർത്തുപോയി. വളരെ വർഷങ്ങൾക്ക് മുൻപ് സൗദിയിൽ ഒരു രാജകുമാരി അവിടെ രാജപരമ്പരയിൽപ്പെട്ടതല്ലാത്ത ഒരാളെ സ്നേഹിച്ചു, പ്രേമിച്ചു, എന്തോ പ്രശ്നമുണ്ടായിട്ട് അവരെ പരസ്യമായിട്ട് വധിക്കുകയുണ്ടായി. പഴയ പഴയ സംഭവമാണ്. അവരെ കല്ലെടുത്തെറിഞ്ഞോ അങ്ങനെ എന്തോ വധിക്കുകയുണ്ടായി പരസ്യമായിട്ട്. ഈ സംഭവം പിന്നീട് ലോകമറിയുകയാണ്. ചലിക്കുന്ന ചിത്രങ്ങൾ സഹിതം ലോകത്തിലേക്ക് എത്തുകയാണ്. പിന്നെ അതിനെക്കുറിച്ച് വിദേശങ്ങളിൽ അന്വേഷണം നടന്നു, അമേരിക്കയിലും അവിടെയൊക്കെ അന്വേഷണം നടന്നു, ഇതെങ്ങനെ ഈ സംഭവം പുറത്തെത്തി എന്നുള്ളത്. അപ്പം അവിടെ കൂടി നിൽക്കുന്ന ആളുകളുടെ ഫോട്ടോസെല്ലാം ആൾക്കാരെടുത്തിട്ടുണ്ടായിരിക്കണം. പക്ഷേ ഈ ചലിക്കുന്ന ചിത്രം എങ്ങനെ ഈ സംഭവം സൗദി അറേബ്യയിൽ നിന്ന് പുറത്തേക്ക് വന്നു? അങ്ങനെ അന്വേഷണങ്ങൾ, അവിടെയുള്ള ആളുകളുടെയൊക്കെ ചിത്രങ്ങളൊക്കെ പരിശോധിച്ചപ്പോൾ ഒരു ഇംഗ്ലീഷുകാരനെ പോലെ ഒരാൾ അവിടെ കയ്യും കെട്ടി നിൽക്കുന്നുണ്ട്. അയാളുടെ പോക്കറ്റിലൊരു പേനയുണ്ട്. അപ്പം ആ പേനയുടെ മുമ്പിൽ കൂടെ ആൾക്കാർ പോകുമ്പോൾ അയാൾ പണ്ട് ഇങ്ങോട്ട് മാറും, ഇവിടെ ഒരാൾ വരുമ്പോൾ ആ പേന ഇങ്ങോട്ട് മാറ്റും. അതിൽ നിന്നൊരു കാര്യം മനസ്സിലായി, ആ പേനയുടെ നമ്മളെ സാധാരണ പേനയുണ്ടല്ലോ, ആ പേനയുടെ നിപ്പിൻ്റെ ഭാഗത്ത്, നിപ്പല്ല അതിൻ്റെ ടോപ്പ്, ആ മൂടിയുണ്ടല്ലോ, അതിൻ്റെ ഭാഗത്ത് ഒരു ക്യാമറ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
എത്ര വർഷങ്ങൾക്ക് മുമ്പാ നോക്കണം, 10-50 വർഷങ്ങൾക്ക് മുമ്പുള്ള ചരിത്രം പറയുന്നത്. അതിൻ്റെ മുൻഭാഗത്ത് ഒരു ക്യാമറ ഉണ്ടായിരുന്നു അത്രേ. ആ ഇംഗ്ലീഷുകാരനാണ് സൗദി അറേബ്യൻ ആളുകൾക്ക് ഇടയിലുണ്ടായിരുന്ന സൗദി അറേബ്യക്കാരനല്ലാത്ത മറ്റൊരാളാണ് ഇത് പടർത്തി പുറത്തേക്ക് വിട്ടതെന്നാണ് പറയുന്നത്. പറഞ്ഞു വരുന്നത്, ഒരു പേനയുടെ ടോപ്പിൻ്റെ മേലെയുള്ള ചെറിയൊരു ഇത്തിരി വട്ടം, ഒരു പുളിങ്കുരുവിൻ്റെ വലിപ്പമുള്ളൊരു വട്ടം, അതിനകത്ത് ക്യാമറയുണ്ടായിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ. നമ്മളൊക്കെ ഇതൊക്കെയും 19 വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മളൊക്കെ അറിയുന്നത് തന്നെ പലപ്പോഴും. ബഹുമാനപ്പെട്ട നമ്മളുടെ ഭാരതരത്നം APJ Abdul Kalam അവർ ഒരിക്കൽ അമേരിക്കയിൽ പോയപ്പോൾ അദ്ദേഹത്തെ പരിശോധിച്ചു. അത് വിമർശനത്തിന് ഇടവരുത്തി. അദ്ദേഹം പറഞ്ഞു, ഒരു വിമർശനത്തിൻ്റെ ആവശ്യമില്ല. അദ്ദേഹത്തിൻ്റെ കോട്ടിൻ്റെ ഇവിടുന്ന് താഴെ വരെയുള്ള ബട്ടൺസ്, അത് നല്ല വലിപ്പമുള്ള ബട്ടൺസാണ്. ആ ബട്ടൺസിനകത്തും കൊണ്ടുവയ്ക്കാമല്ലോ ഇങ്ങനത്തെ സാധനങ്ങൾ, തെരുപ്പം പണികൾ, പൊട്ടിത്തെറിക്കുന്ന വസ്തുക്കൾ അവിടെയും കൊണ്ടുവയ്ക്കാമല്ലോ. ആയതുകൊണ്ട് ആ ഒരു പരിശോധന എനിക്ക് കൂടി വേണ്ടിയിട്ടാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം യാതൊരു വേവലാതിയും പറഞ്ഞില്ല. ഇതൊക്കെ എൻ്റെ മനസ്സിൽ ഓടി വന്ന കാര്യങ്ങളാണ്. ഇന്നിപ്പോൾ പേജറാണ് പൊട്ടിത്തെറിച്ചത്. ഇതുപോലെ ദൂരെ നിന്ന് നിയന്ത്രിക്കാവുന്ന സകല സാധനങ്ങളും ഈ രീതിയിലുള്ള അപകടം വരുത്തി വയ്ക്കാൻ കഴിവുള്ള സാധനങ്ങളാണ് എന്ന് നമുക്ക് ഉറപ്പായി കഴിഞ്ഞല്ലോ. നമ്മുടെ കയ്യിൽ എല്ലാവരുടെ കയ്യിലും മൊബൈലുണ്ട്. കയ്യിലല്ല, ചെവിയുടെ അവിടെ, നന്നായില്ലേ? അതല്ലെങ്കിൽ പോക്കറ്റിൽ, അപ്പോൾ ഹൃദയത്തിൻ്റെ ഭാഗത്ത് മൊബൈലുണ്ട്. ഈ മൊബൈലിൻ്റെ നിയന്ത്രണം നമുക്കെല്ലാവർക്കും അറിയാം. ഒരു ദിവസം മൊബൈൽ എടുക്കുന്ന സമയത്ത് അതിൽ വരുന്ന ചിത്രങ്ങൾ, പിറ്റേ ദിവസം മൊബൈലിലേക്ക് വരുന്ന സമയത്ത് അത് അപ്ഡേഷൻ നടത്തിയിട്ടുണ്ടായിരിക്കും. എവിടുന്ന അവിടുന്ന് ആർക്കറിയാം, നമുക്കൊന്നറിയില്ല. നമ്മൾ ചെയ്യുന്നൊരു കാര്യം, ആ കാര്യം ആ കമ്മ്യൂണിറ്റി പറയുന്ന കാര്യങ്ങൾക്ക്, കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിന് അതിനെ മറികടക്കുന്നതാണെങ്കിൽ അതിനെ നിരോധിക്കാൻ, നിഷേധിക്കാൻ എവിടെയോ ഇരിക്കുന്ന ആളുകൾക്ക് കഴിയും. എൻ്റെ ഒരു കമ്പ്യൂട്ടറുണ്ട്. ആ കമ്പ്യൂട്ടറിനകത്ത് എന്തെങ്കിലും ഒരു വിഷമം വരുന്ന സമയത്ത് എനിക്കത് ശരിയാക്കാൻ പറ്റിയില്ലെങ്കിൽ എൻ്റെ സുഹൃത്തുണ്ട്, അദ്ദേഹം ദുബായിലാണ്. അപ്പോൾ ഇവിടുന്ന് വിളിച്ചു പറയുമ്പോൾ അദ്ദേഹം പറയും, എനി ഡെസ്ക് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, എനി ഡെസ്ക്, അവിടെ ഒരു കുത്തു കൊടുത്താൽ അവിടെ അത് കിട്ടും. എൻ്റെ കമ്പ്യൂട്ടർ ഞാൻ കൈകാര്യം ചെയ്യുന്ന പോലെ അദ്ദേഹത്തിന് കൈകാര്യം ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ വെറുതെ ഇരുന്നാൽ മതി, എൻ്റെ കമ്പ്യൂട്ടർ ഇങ്ങനെ കാണാം, ഇങ്ങനെ ഏരോ മാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോകുന്നത് ശരിയാക്കുന്ന നോക്കി കാണാൻ പറ്റും.
ആയതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഒരു വലയത്തിനകത്താണ്, നമ്മളെല്ലാവരും ഒരു നെറ്റിനകത്താണ്. വലിയൊരു നെറ്റിനകത്ത് കിടന്നാണ് നമ്മൾ കളിക്കുന്നത്. ആ നെറ്റിൽ നിന്ന് പുറത്തു പോകാൻ നമുക്ക് കഴിയില്ല. നമ്മൾ അങ്ങനെ ആയി തീർന്നു. പണ്ട് വീട്ടിൽ മുത്തച്ഛൻ വിളിച്ചു ചോദിച്ചു, മാധവിയെ കഞ്ഞി തയ്യാറായോ? ഇല്ല, ഞാൻ മുളക് പറിക്കാൻ പോവാ, ചമ്മന്തി ഉണ്ടാക്കണം, ഉപ്പും കുറവാ, ഉപ്പും വാങ്ങണം, ഇതൊക്കെയാ പറയാറുള്ളത്. ഇപ്പം സ്ഥിതി അതല്ല. ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറായോ? ഇഡ്ഡലി തയ്യാറായോ? കറണ്ടില്ല. ചട്നി തയ്യാറായോ? കറണ്ടില്ല. പഴം പുഴുങ്ങി തയ്യാറായോ? കറണ്ടില്ല. കറണ്ട് കൊണ്ട് അതൊക്കെ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ വീട്ടിൽ കറണ്ട് പോയാൽ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച പോലെയായിരിക്കും. ഒരു സാധനം നമുക്കുണ്ടാക്കാൻ പറ്റില്ല. വീട്ടിൽ അടുക്കളയിൽ കറണ്ട് പോയാലത്തെ സ്ഥിതി എന്താ? മറ്റൊന്നുകൂടിയാണ് വൈഫൈ, WiFi. ഞാനൊക്കെ വൈഫൈ ഇവിടെ കട്ടായി കഴിഞ്ഞാൽ അതിൻ്റെ ആളെ വിളിച്ചെന്താ പറയാ അറിയോ? വൈഫ് ഡൈവോഴ്സായിട്ടോ. ഭാര്യ ഡൈവോഴ്സായ പോലെയാ വൈഫൈ പോയി കഴിഞ്ഞാൽ. വൈഫൈൻ്റെ വൈഫ് എന്നും പറയാലോ. അത്രത്തോളം നമ്മൾ ഈ മോഡേൺ കാലഘട്ടത്തിൽ നമ്മൾ കുടുങ്ങിപ്പോയിരിക്കുകയാണ്. എൻ്റെ മുത്തച്ഛനൊക്കെ 10-ൻ്റെയും 12-ൻ്റെയും 16-ൻ്റെയും 18-ൻ്റെയും 22-ൻ്റെയും അത് അധ്യാപകനായിരുന്നു. പെരുക്കപ്പട്ടിക ചെല്ലും. നിങ്ങൾക്ക് പറ്റുമോ 9-ൻ്റെ പെരുക്കപ്പട്ടിക ചെല്ലാൻ? എന്തിനാ ചെല്ലുന്നത്? അവിടെ കടകട കുത്തി കഴിഞ്ഞാൽ ഉത്തരം വരില്ലേ? ആയതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത്, എനിക്ക് തോന്നുന്നത് ഒരു 10-20 വയസ്സുള്ള സമയത്ത് മാതൃഭൂമി പത്രത്തിൽ വന്ന വലിയൊരു വാർത്തയുണ്ട്, നമ്മളെല്ലാവരും ഇനി നെറ്റിനകത്താകാൻ പോകുന്നു. അന്നൊന്നും വായിക്കലും ചെയ്തില്ല, എന്ത് നെറ്റ് ഏത് നെറ്റ്. ഇന്നിപ്പോൾ അതാണ് സ്ഥിതി. ആയതുകൊണ്ട് തന്നെ നമ്മളുടെ കയ്യിലിരിക്കുന്ന ഓരോ എക്യുപ്മെൻറ്റുകളും, അത് മൊബൈലാകട്ടെ, പേനയാകട്ടെ, പെൻസിലാകട്ടെ, അല്ലെങ്കിൽ കയ്യുമ്പോൾ കെട്ടിയിട്ടുള്ള വാച്ചാകട്ടെ, പേഴ്സാകട്ടെ, ചിലർ ഹാർട്ട് ബീറ്റും മറ്റു കാര്യങ്ങളും, ശരീരത്തിൻ്റെ ഊഷ്മാവ്, അതുപോലെ തന്നെ ഈ മറ്റേ എന്താ പറയുക പ്രഷറ്, അതൊക്കെയും അളക്കാനുള്ള ഉപകരണം കയ്യുമ്പോൾ കെട്ടിയിട്ടുണ്ടായിരിക്കും. ഇതൊക്കെ ആരൊക്കെയോ ആരാലൊക്കെയോ നിയന്ത്രിക്കപ്പെടാൻ സാധ്യതയുള്ള സാധനങ്ങളാണെന്ന് വരികിൽ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്?
ചെയ്യാൻ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, നേരെ ഉത്തരകാശിയിലേക്ക് പോവുക. എവിടേക്ക്? ഹിമാലയത്തിലേക്ക്. ഉടുതുണിക്ക് മറുതുണി മാത്രമായിട്ട് എവിടെയും പോയിട്ട് ഗംഗയിലെ വെള്ളവും കുടിച്ച് പിപ്പലത്തിൻ്റെ അലയും നിന്ന് അവിടെ ജീവിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ പെട്ടു. ഈ ലോകം സപ്പോസ് you come down, നിങ്ങൾ പെട്ടു. ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്നാൽ നിങ്ങൾ പെട്ടു. നിങ്ങൾ ആരുടെയൊക്കെയോ നിരീക്ഷണത്തിലാണ്. നിങ്ങളുടെ കൈകളിൽ ചങ്ങലയുണ്ട്, നിങ്ങളുടെ കാലുകളിൽ ചങ്ങലയുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വീടിനകത്ത് വെച്ച് പറയുന്ന കാര്യങ്ങൾ, നിങ്ങൾ ഭാര്യയോട് പറയുന്ന കാര്യങ്ങൾ, നിങ്ങൾ ഭാര്യയോട് ചെയ്യുന്ന കാര്യങ്ങൾ, സംഭോഗകർമ്മമടക്കമുള്ള കാര്യങ്ങൾ, ഇന്നിപ്പോൾ ചുമരുകൾക്കും കണ്ണുകളുണ്ട്. ഇന്നിപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമുക്കിന്നതൊരു കഥയാണ്, അല്ലെങ്കിൽ ഒരു തമാശയാണ്. പേജർ അവിടെ പൊട്ടിത്തെറിച്ചു, ഒരു രാജ്യത്ത് പൊട്ടിത്തെറിച്ചു. അത് നമുക്കിന്നൊരു കഥയാണ്, അല്ലെങ്കിൽ പറഞ്ഞ് രസിക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു തമാശ വൃത്താന്തം മാത്രമാണത്. ജപ്പാനിൽ ഹിരോഷിമ നാഗസാക്കി അവിടെ ബോംബ് സ്ഫോടനം ഉണ്ടായി, അണുബോംബ്. ഇന്നത്തെ സ്ഥിതി എന്താണ്? ഇന്ന് എത്രയെത്രയോ രാഷ്ട്രങ്ങളിൽ അവർ കുന്നുകൂട്ടി വെച്ചിരിക്കുകയാണ് ഇതേ സാധനം. അതേ അവസ്ഥ തന്നെയാണ്. ഇതൊരു സൂചന കൊടുത്തതാണ്, ഇങ്ങനെയുമാകാം. ആ സൂചന ഏറ്റെടുത്തുകൊണ്ട് ഇത്തരം വൃത്തികൾ, ഇത്തരം പ്രവൃത്തികൾ ഒരു കോളേജ് സ്റ്റുഡൻറ്റിന്, ഫിസിക്സ് പഠിക്കുന്നൊരു കോളേജ് സ്റ്റുഡൻറ്റിന് അല്ലെങ്കിൽ കെമിസ്ട്രി ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് അതൊക്കെ ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഇങ്ങനൊരു ഐഡിയ മനസ്സിലുണ്ടായിരുന്നില്ല എന്ന് മാത്രം. ഇപ്പോൾ ആരാണ് ഇതിൻ്റെ പുറകിൽ അറിയില്ല, ഇസ്രായേലികളാണോ മൊസാദാണോ ആരാണെന്ന് അറിയില്ല. ആരാണെങ്കിൽ പോലും ജനങ്ങൾക്കൊരു ഐഡിയ കിട്ടി, ഇങ്ങനെയും ഒരു കണക്ഷനുണ്ട്. അവൻ്റെ കഴുത്തിലെടുക്കുന്ന ചരട് എൻ്റെ കയ്യിലേക്ക് കൊണ്ടുവരാനുള്ളൊരു പരിപാടിയുണ്ട്.
ഞാനിപ്പോൾ നിങ്ങൾക്ക് ഫോൺ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീട്ടിലിരുന്ന് അടുത്ത വീട്ടിലേക്ക്, അടുത്ത മതിൽ കഴിഞ്ഞ് അടുത്ത വീട്ടിലേക്ക് ഫോൺ ചെയ്യുമ്പോൾ ഞാൻ വിളിക്കുന്ന ആ സന്ദേശങ്ങൾ എന്തൊക്കെയോ ഡിജിറ്റലായിട്ട് എന്തൊക്കെയോ കോഡുകളായിട്ട് പോകുന്നത് ഹൈദരാബാദിലേക്കോ ലണ്ടനിലേക്കോ അമേരിക്കയിലേക്കോ മറ്റോ ആണ്. ശൂന്യാകാശത്തുള്ള ഏതോ യന്ത്രത്തിലേക്കാണ് പോകുന്നത്. അവിടെ നിന്നാണ് അത് തിരിച്ച് അപ്പുറത്തെ വീട്ടിലേക്ക് വരുന്നത്. അപ്പോഴേക്കും ലക്ഷക്കണക്കിന് ഇങ്ങോട്ട് സഞ്ചരിച്ചിട്ടുണ്ടാവും എൻ്റെ ശബ്ദം. ഇതൊക്കെ ആരറിയുന്നു? നമ്മൾ ഫോൺ എടുക്കുന്നു, അല്ല അവിടെ കടുകുണ്ടോ എന്ന് ചോദിക്കുന്നു. പക്ഷെ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ അതത്രയും നാളെ ഒരു രാജ്യദ്രോഹ കുറ്റത്തിൻ്റെ പരിധിയിൽ വരികയാണെങ്കിൽ, പരിധിക്കുള്ളിൽ വരികയാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ വലിയ രൂപത്തിൽ വേണമെങ്കിൽ ഒരു രാജ്യം വിചാരിച്ചാൽ ഇത്തരം കാര്യങ്ങൾ തിരിച്ചു പിടിക്കാവുന്നതേ ഉള്ളൂ. ആയതുകൊണ്ട് തന്നെ പ്രശ്നങ്ങളൊന്നുമില്ല. രഹസ്യം എന്ന് പറയുന്ന ഒരു കാര്യം ലോകത്തിലില്ലാതായി മാറിക്കഴിഞ്ഞു. രഹസ്യം എന്നുള്ളത് ലോകത്തിലില്ല. എല്ലാം പരസ്യമാണ്, എല്ലാം പരസ്വമാണ്, പരൻ്റെ സ്വത്താണ്. നമ്മൾ ഓരോ വാക്കുകളും ഓരോ നോക്കുകളും എല്ലാം തന്നെ. ഏതായാലും ആരോ പറഞ്ഞ പോലെ മൊബൈൽ ഫോൺ കൊണ്ടു നടക്കുന്ന എങ്ങനെയാ? ഒന്നിലോ ചെവിയിൽ വെച്ചിട്ട് തലമണ്ട, അല്ലെങ്കിൽ പോക്കറ്റിൽ ഹാർട്ടിനോട് ചേർത്തിട്ട്. ബാക്കി ഞാൻ പറയേണ്ടതില്ലല്ലോ. നമസ്കാരം.